എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ടേസ്റ്റിയായ ഒരു ഉപ്പേരിയുടെ റെസിപ്പിയാണ്. ബീറ്റ്റൂട്ട് ചെറിയ കഷ്ണങ്ങളാക്കി ഇടാം. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് ഇടാം. കുറച്ച് കറിവേപ്പിലയും രണ്ട് വെളുത്തുള്ളിയും. ഞാനൊരു സവാളയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു തരത്തിൽ അരച്ചെടുക്കണം. പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കടുക് ഇടാം. കടുക് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇടാം. ഇനി ഇതിലേക്ക് പകുതി സവാള മുറിച്ചത് കൂടി ഇടാം. സവാള കണ്ണാടി പരുവാകുമ്പോൾ ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. സവാള റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് മസാലകൾ ഇടാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല. ഒരു മിനിറ്റ് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. പൊടികൾ നന്നായി ഒന്ന് മൂത്ത് കിട്ടണം. ഇതിലേക്ക് അരച്ചു വെച്ച ബീറ്റ്റൂട്ട് ഇടാം. നന്നായി വഴറ്റാം. ബീറ്റ്റൂട്ട് വേവുന്നതിനുള്ള വെള്ളം ഒഴിക്കാം. കാൽ കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പിടാം. അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കാം.
ഉപ്പേരിയിലെ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം. മുട്ടയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ഇടാം. ഫസ്റ്റ് ഇതൊന്ന് മിക്സ് ചെയ്യാം. എല്ലാം മിക്സ് ചെയ്യാം. ലോ ഫ്ലെയിമിലിട്ട് നന്നായി ഒന്ന് വലിച്ചെടുക്കാം. ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം.
വളരെ ടേസ്റ്റിയായ ബീറ്റ്റൂട്ട് മുട്ട പൊടിമാസ് ട്രൈ ചെയ്ത് നോക്കൂ.